ഹായ്, ഇത് അപ്പൂസിൻ്റെ പഴയൊരു ഷൂ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ അഴുക്കൊക്കെ കളഞ്ഞ് സുന്ദരക്കുട്ടപ്പനാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ ഷൂവിനെ. അതിനായിട്ട് ഞാൻ സോപ്പോ സോപ്പ് പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പഴയൊരു കോൾഗേറ്റും ബ്രഷുമാണ് കേട്ടോ. അപ്പോൾ ഷൂ നന്നായിട്ടൊരു വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഇതാ ഇതുപോലെ ആ ബ്രഷും കോൾഗേറ്റും ഉപയോഗിച്ച് ഉരച്ച് കൊടുക്കണം കേട്ടോ. ഉരയ്ക്കുമ്പോൾ തന്നെ നമ്മൾ ചെളി നീങ്ങി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അഴുക്കൊക്കെ നന്നായി പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം തേച്ച് പിടിപ്പിച്ച് ഞാനൊരു പത്ത് മിനിറ്റ് വെച്ചു കേട്ടോ. നമ്മളിത് കഴുകുന്ന സമയത്ത് ഇതിൽ സോപ്പ് പതച്ച് വരുന്നത് ഇതിങ്ങനെ പതച്ച് വരുന്നുണ്ട് കേട്ടോ. നന്നായി പതയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം വെച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം അത് അതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ടുണ്ട്. അഴുക്കൊക്കെ പോയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്ന തരത്തിൽ ഇത് മാറിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കുട്ടികളുടെ ഇതുപോലുള്ള പഴയ ചെരുപ്പോ ബാഗൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കോൾഗേറ്റും ബ്രഷും ഉപയോഗിച്ചിട്ട് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇതുപോലെ ചെളിയൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കോൾഗേറ്റ് പല്ല് തേക്കാൻ മാത്രമല്ല കേട്ടോ, ഇങ്ങനെ അഴുക്ക് കളയാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും നമുക്ക് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. Okay, tata, bye bye, see you. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.